കവിതയുടെ പേര് bhashayile olichuparppukal. തീർത്തും അപരിചിതം നിന്റെ നാട്, ഭാഷ, മനുഷ്യർ. തീർത്തും അപരിചിതം നിന്റെ നാട്, ഭാഷ, മനുഷ്യർ. എന്നിട്ട് നിന്റെ ഭാഷയുടെ പരിമിതമായ അറിവിൽ നിന്റെ കവിതകളുടെ മഞ്ഞുകാലത്തിൽ ഞാൻ തീ കായുന്നു. നിന്റെ ഭാഷയുടെ പരിമിതമായ അറിവിൽ നിന്റെ കവിതകളുടെ മഞ്ഞുകാലത്തിൽ ഞാൻ തീ കായുന്നു. വാക്കുകളുടെ വെയിലിൽ എന്നെ വിയർത്തൊഴുകുന്നു. വാക്കുകളുടെ വെയിലിൽ എന്നെ വിയർത്തൊഴുകുന്നു. വരികൾക്കിടയിലെ ഇടമുറിയ പെയ്ത്തിൽ നനഞ്ഞൊട്ടി പച്ചയിലേക്ക് പതിയെ കൂടുമാറുന്നു. വരികൾക്കിടയിലെ ഇടമുറിയ പെയ്ത്തിൽ നനഞ്ഞൊട്ടി പച്ചയിലേക്ക് പതിയെ കൂടുമാറുന്നു. നമ്മളുണ്ടായിരുന്നപ്പോൾ വായിക്കാതിരുന്ന തിരിച്ചുവരവിൻ്റെ സാധ്യതകളിൽ കുടഞ്ഞെറിയപ്പെട്ട നിന്റെ അപ്രത്യക്ഷമാകലിന് ശേഷം അവയത്രയും വായിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മളുണ്ടായിരുന്നപ്പോൾ വായിക്കാതിരുന്ന തിരിച്ചുവരവിൻ്റെ സാധ്യതകളിൽ കുടഞ്ഞെറിയപ്പെട്ട നിന്റെ അപ്രത്യക്ഷമാകലിന് ശേഷം അവയത്രയും വായിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭൂമിയിൽ രഹസ്യമൊഴുകും നദിയുടെ ഹൃദയം പോൽ അപ്പോൾ മൃദുവായി തുടിക്കുന്നു. ഭൂമിയിൽ രഹസ്യമൊഴുകും നദിയുടെ ഹൃദയം പോൽ അപ്പോൾ മൃദുവായി തുടിക്കുന്നു. നിന്റെ കവിതകളിൽ അലസം സഞ്ചരിക്കുമൊരു വാക്ക് അതിൻ്റെ തന്നെ ആത്മകഥ കൊണ്ട് മുഴുവൻ മനുഷ്യരെയും കണ്ണി ചേർക്കുന്ന അജ്ഞാത മഹാസന്ദേശമാകുന്നു. നിന്റെ കവിതകളിൽ അലസം സഞ്ചരിക്കുമൊരു വാക്ക് അതിൻ്റെ തന്നെ ആത്മകഥ കൊണ്ട് മുഴുവൻ മനുഷ്യരെയും കണ്ണി ചേർക്കുന്ന അജ്ഞാത മഹാസന്ദേശമാകുന്നു. ഭാഷയിൽ ചില നിഗൂഢതകൾ ഒളിച്ചു പാർക്കുന്നത് പോലെ. ഭാഷയിൽ ചില നിഗൂഢതകൾ ഒളിച്ചു പാർക്കുന്നത് പോലെ. നന്ദി.